തൃശൂർ മാളയിൽ കാണാതായ 6 വയസ്സുള്ള കുട്ടി മരിച്ച സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ രംഗം. പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്നത് ചെറുത്ത 6 വയസ്സുകാരനെ കുളത്തിൽ മുക്കിക്കൊന്ന സംഭവത്തിൽ പ്രതി ജോജോയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോവുകയാണ്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഇന്നലെ വൈകിട്ട് 5:30-നോടെയാണ് കുട്ടിയെ കാണാതാവുന്നത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ നടത്തി. ചെറിയ ഒരു സംശയത്തിന്റെ പേരിൽ ജോജോ എന്ന 20-കാരനെ ചോദ്യം ചെയ്തു. അവസാനം ജോജോ കുറ്റസമ്മതം നടത്തി. കുട്ടിയെ പീഡിപ്പിക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ കുട്ടി ചെറുക്കുകയും അമ്മയോട് പറയുമെന്ന് പറയുകയും ചെയ്തു. ആ കാരണത്താലാണ് കുട്ടിയെ മുക്കിക്കൊന്നതെന്നാണ് ജോജോയുടെ മൊഴി. UKGയിൽ പഠിക്കുന്ന 6 വയസ്സുകാരന്റെ മരണം ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ കുട്ടിയെ കാണാതാവുന്നതിന് തൊട്ടു മുൻപേ പ്രതിയായ ജോജോയുടെ കൂടെ കുട്ടിയുള്ളത് കണ്ടവരുണ്ട്. CCTV ദൃശ്യങ്ങളാണ് പ്രതിയെ കണ്ടുപിടിക്കുവാൻ പോലീസിന് സഹായമായത്. ജോജോ ഇതിനു മുൻപും ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. ധാരാളം ചെളി നിറഞ്ഞ കുറേ നാളുകളായി കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ തലമുക്കിപ്പിടിച്ചാണ് ജോജോ ആ 6 വയസ്സുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കൂട്ടുകാരുമായി കളിച്ചുകൊണ്ടിരുന്ന 6 വയസ്സുകാരനെ ജോജോ എന്തൊക്കെയോ പറഞ്ഞ് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതിന്റെ സമീപത്ത് തന്നെയാണ് ആ കുളവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോഴാണ് പീഡനത്തിന് പ്രേരിപ്പിക്കുകയും കുട്ടി എതിർത്തപ്പോൾ അത് കൊലപാതകത്തിലേക്ക് നയിച്ചതും. കുട്ടിയുടെ അച്ഛൻ അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടത്തും. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും.